The ജേർണലിസ്റ്റിലേക്ക്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് ഇന്നലെ അവസാനിച്ചിരിക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ റെക്കോർഡ് പോളിംഗ് ആണ് ആദ്യ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ രേഖപ്പെടുത്തിയത്. അതായത് അറുപത്തിനാല് ദശാംശം ആറ് ആറ് ശതമാനം. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇത്രയും കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയ മറ്റൊരു തെരഞ്ഞെടുപ്പും ഉണ്ടായിട്ടില്ല എന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തിലാണ് ഇത്തരത്തിൽ ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. അന്ന് അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ഏഴ് ആയിരുന്നു പോളിംഗ് ശതമാനം. അതിനുശേഷം ആ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി ബീഹാറിൽ വലിയ മുന്നേറ്റം നടത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇത്തവണയും ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും ഒരു തേരോട്ടം ബീഹാറിൽ ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങളാണ് ഉയർന്ന പോളിംഗ് ശതമാന കണക്കുകൾ പുറത്തു വന്നതോടെ സകലരും ചോദിക്കുന്നത്. അതിന് നിരവധി കാരണങ്ങളുമുണ്ട്. അതിലേറ്റവും ആദ്യത്തെ കാരണം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ സഖ്യം ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയും ഒപ്പം ബഹുജന ക്യാമ്പയിനുകളുമായിരുന്നു. ഈ പ്രചാരണങ്ങളിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും അതോടൊപ്പം അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും അണിനിരന്നത് പ്രധാനമായും ഗ്രാമമേഖലകളിലാണ്. തെലങ്കാനയിലും കർണാടകയിലുമൊക്കെ കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായകമാകുന്ന വിധത്തിൽ വോട്ട് ബാങ്കുകൾ രൂപീകരിക്കപ്പെട്ടത് സ്ത്രീകൾക്കിടയിലും ഗ്രാമീണ ജനവിഭാഗങ്ങൾക്കിടയിൽ നിന്നായിരുന്നു. അതായത് കർഷകരൊക്കെ ഉൾപ്പെടുന്ന ഒരു സംസ്ഥാനത്തെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഗ്രാമീണ മേഖലയിലെ വോട്ടർമാർ. ഈ വോട്ടർമാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഇന്ത്യ മുന്നണിയുമൊക്കെ ക്യാമ്പയിനുകൾ ശക്തമാക്കിയിരുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടന്ന വോട്ടർ അധികാർ യാത്ര കടന്നു പോകുന്ന ഗ്രാമങ്ങളിലൊക്കെ അതിഭീകരമായ വിധത്തിൽ, അതായത് ബി ജെ പിക്ക് താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ള അത്രയും ജനസാഗരം അല്ലെങ്കിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഇന്ത്യ മുന്നണിയുടെ ഈ വോട്ടർ അധികാർ യാത്രയിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതെല്ലാം വോട്ടായി മാറുമോ എന്ന ചോദ്യം അന്ന് ഉയർന്നിരുന്നു. അത് ശരിവെക്കുന്ന വിധത്തിലൊക്കെ തന്നെയാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളാണ് ബീഹാർ നിയമസഭയിലുള്ളത്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളാണുള്ളത്. ഇതിൽ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലെ വോട്ടിംഗ് കഴിയുമ്പോൾ അല്ലെങ്കിൽ പോളിംഗ് കഴിയുമ്പോൾ ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള ശക്തമായ വോട്ടിംഗ് ഉണ്ടായിട്ടുണ്ട് എന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ വോട്ടിംഗ് ശതമാനം റെക്കോർഡിലെത്തിയത്, പോളിംഗ് റെക്കോർഡിലെത്തിയതിന് പിന്നിൽ സ്ത്രീ വോട്ടർമാരാണ് ഏറ്റവും അധികം ഉള്ളത് എന്നത് ഇന്ത്യ മുന്നണിക്ക് വലിയ തോതിൽ പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്.
ഇന്നലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ, പ്രത്യേകിച്ചും തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ വോട്ട് ചെയ്തതിന് ശേഷം മാധ്യമങ്ങളോട് വളരെ പോസിറ്റീവായാണ് പ്രതികരിച്ചത്. നല്ല വിജയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നവർ വിലയിരുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് rahul gandhi ഈ രാജ്യത്തോട് പറഞ്ഞത്, അതായത് ഹരിയാനയിലെ വോട്ട് ചോരി വിവാദം അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം rahul gandhi യും മാധ്യമങ്ങളോട് പറഞ്ഞത്, ഈ രാജ്യത്തോട് പറഞ്ഞത്, ബീഹാറിൽ ഇത്തരം അട്ടിമറികൾ നടത്താനുള്ള സാധ്യതകൾ ഞങ്ങൾ പരമാവധി ലഘൂകരിക്കുമെന്നാണ്. അതായത് ഓരോ ബി എൽ ഒമാരും ബൂത്ത് ലെവൽ ഏജന്റുമാരും ബൂത്ത് ലെവൽ ഓഫീസർമാരും ഒക്കെ വിജിലന്റ് ആയിക്കൊണ്ട് കള്ളവോട്ട് നടക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ച് കൃത്യമായ നിരീക്ഷണം നടത്തും, അങ്ങനെ വോട്ട് കൊള്ളയ്ക്കുള്ള സാധ്യതകൾ പരമാവധി കുറയ്ക്കുമെന്ന് rahul gandhi ആവർത്തിച്ചിരുന്നു. അപ്പോൾ അത്തരം ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ, ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൊള്ള നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പ്രതിപക്ഷം എന്ത് പറയുന്നു, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി rahul gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ എന്ത് പറയുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ നിലവിൽ ഇന്ത്യ മുന്നണി വലിയ ആവേശത്തിലാണ്. ഈ പോളിംഗ് ശതമാനം വർദ്ധിച്ചു എന്നുള്ളത് തന്നെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു നീക്കം, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ നിൽക്കുന്നു എന്നതിൻ്റെ ഒരു പ്രതിഫലനമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനിടയിൽ ജനങ്ങൾ പലയിടത്തും ബി ജെ പിക്കെതിരെ ശക്തമായി തിരിയുന്ന ഒരു സാഹചര്യവുമുണ്ടായി. ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ വിജയ് കുമാർ സിൻഹയുടെ വാഹന വ്യൂഹം തടഞ്ഞ് ജനങ്ങൾ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. നിങ്ങൾ വോട്ട് കൊള്ള നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ വിജയ് കുമാർ സിൻഹയുടെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണങ്ങൾ നടന്നത്. ചെരുപ്പേറും ചാണകമേറും ഒക്കെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നുവെന്നും പോലീസ് വളരെ വേഗം അദ്ദേഹത്തെ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ജനങ്ങൾക്കിടയിൽ ബി ജെ പിക്കെതിരെ ഒരു വലിയ വികാരം നിലനിൽക്കുന്നു എന്ന നിലയിലും പ്രതികരണങ്ങൾ ബീഹാറിൽ നിന്ന് വരികയാണ്. പക്ഷെ അതേസമയം ബി ജെ പി പറയുന്നത് ആർ ജെ ഡി പ്രവർത്തകരാണ് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്, ആർ ജെ ഡി തെരഞ്ഞെടുപ്പിൽ ബോധപൂർവം സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ ഗ്രാമീണ മേഖലകളിലെ പോളിംഗ് ശതമാനം ഉയർന്നത് ഇന്ത്യ മുന്നണിയുടെ ഒരു മികച്ച നീക്കമായി, അല്ലെങ്കിൽ rahul gandhi യുടെ പ്രചാരണങ്ങൾ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, കർഷകരായ ജനങ്ങളൊക്കെ അവരുടെ ഹൃദയത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട് എന്നതിൻ്റെ തെളിവായിട്ടാണ് വ്യക്തമാക്കപ്പെടുന്നത്. കാരണം ഇന്ത്യ മുന്നണിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. പോളിംഗ് ശതമാനം ഉയർന്നത് തങ്ങളെ തുണയ്ക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യ മുന്നണിയുള്ളത്. അതേസമയം ബി ജെ പി വിഷയത്തിൽ കാര്യമായ പ്രതികരണങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ല എന്നാണ് മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ മുന്നേറ്റം പോളിംഗ് ശതമാനത്തിലുണ്ടായി, ഇത് തങ്ങൾക്ക് അനുകൂലമാണ്, മോദി ഭരണത്തോടും നിതീഷ് കുമാറിൻ്റെ ഭരണത്തോടുമുള്ള ജനങ്ങളുടെ സ്നേഹമാണ് തുടങ്ങിയ വാദങ്ങളൊന്നും ബി ജെ പി ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല. പക്ഷെ അതേസമയം ഇന്ത്യ മുന്നണിയും പ്രത്യേകിച്ച് ആർ ജെ ഡിയും വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം രണ്ടായിരത്തിൽ ഇതുപോലെ ഒരു പോളിംഗ് ശതമാനം വർദ്ധിച്ച സമയത്ത് ആർ ജെ ഡി ബീഹാറിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി, അതായത് കൂടുതൽ സീറ്റുകൾ നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പക്ഷേ അവിടെ എൻ ഡി എയുടെ ഒരു ഭരണത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. പക്ഷേ ഏറ്റവും വലിയ സീറ്റുകൾ നേടിയ കക്ഷി എന്ന നിലയിൽ അന്ന് ആർ ജെ ഡി വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. അപ്പോൾ ഈ വോട്ടിംഗ് ശതമാനം ഉയരുന്നത് തങ്ങളുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്ക് തിരിച്ചു വന്നതിൻ്റെ അടയാളം എന്ന നിലയിൽ ആർ ജെ ഡി വിലയിരുത്തുന്നു. ഒപ്പം മോദി സർക്കാരിനും നിതീഷ് കുമാറിനുമെതിരെയുള്ള ജനങ്ങളുടെ ശക്തമായ വിലയിരുത്തലായി, അല്ലെങ്കിൽ ജനങ്ങളുടെ വലിയ പ്രതിഷേധത്തിൻ്റെ അടയാളമായിട്ട് ഇതിനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അല്ലെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള പോളിംഗ് ഉണ്ടായാൽ അത് സ്വാഭാവികമായിട്ടും ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പ്രകടനമായാണ് പലപ്പോഴും വിലയിരുത്തപ്പെടാറുള്ളത്. അതുകൊണ്ട് ജനങ്ങൾ സഹികെട്ടു, അല്ലെങ്കിൽ ജനങ്ങൾക്കൊരു ഭരണമാറ്റം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ സംഘടിതമായി ഭരണവിരുദ്ധത പ്രകടിപ്പിക്കാൻ, തങ്ങളുടെ ഉള്ളിലെ പ്രതിഷേധം രേഖപ്പെടുത്താൻ, തങ്ങളുടെ യഥാർത്ഥ പ്രതികരണം എന്താണെന്ന് അറിയിക്കാൻ വേണ്ടി രംഗത്ത് വരുന്നു എന്ന നിലയിൽ തന്നെയാണ് വിലയിരുത്തപ്പെടാറുള്ളത്. അതിവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി വ്യക്തമായി വിലയിരുത്തുന്ന കാര്യം. എന്തായാലും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ ഒന്ന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിയെ സംബന്ധിച്ചും വളരെ നിർണായകമായ ഒന്നാണ്. കാരണം rahul gandhi ഉന്നയിച്ച vote chori ആരോപണം ഏറ്റവും അധികം ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ്. ഇതിൽ ഇന്ത്യ മുന്നണി ജയിക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണി അവകാശപ്പെടാൻ പോകുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ rahul gandhi അവകാശപ്പെടാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾ വ്യക്തമായി സർവേലൻസ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഞങ്ങളുടെ ടീം വിജിലൻ്റ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചു എന്നൊരു വാദം rahul gandhiക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയും. ഇനിയല്ല, ഏതെങ്കിലും തരത്തിൽ എൻ ഡി എക്കാണ് വിജയം ഉണ്ടാകുന്നത് എങ്കിൽ ഇവിടെയും വോട്ട് കൊള്ള നടന്നിട്ടുണ്ട്, ഞങ്ങളുടെ വിജിലൻസ് സംവിധാനത്തെയും അതിജീവിക്കുന്ന വിധത്തിലുള്ള പലതരം കള്ളത്തരങ്ങളും നടന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വാദിക്കാം. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ rahul gandhi പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന തെളിവുകൾ പോലുള്ള തെളിവുകൾ ഇന്ത്യ മുന്നണിക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു തെളിവായി rahul gandhiക്കും സംഘത്തിനും കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വോട്ട് കൊള്ള എന്നത് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായതുകൊണ്ട് തന്നെ ബീഹാറിൻ്റെ ഗ്രാമാന്തരങ്ങളിലൂടെ rahul gandhiയും തേജസ്വി യാദവും അഖിലേഷ് യാദവും ഒക്കെ വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായും അല്ലാതെ ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായും ഒക്കെ നിരന്തരമായി ക്യാമ്പയിൻ ചെയ്തതിൻ്റെ ഫലമായി അവരുടെ അവിടുത്തെ ജനങ്ങൾ, ബീഹാറിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മോദി സർക്കാരിനെ പുറത്തിറക്കണം അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ മാറ്റണം എന്ന ഒരൊറ്റ നിലപാടിൽ സംഘടിച്ച് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയത് കൊണ്ടാണ് ഇത്രയും പോളിംഗ് ശതമാനം വന്നത് എന്ന വിലയിരുത്തലാണ് പ്രാഥമികമായി ഇന്ത്യ മുന്നണിക്കുള്ളത്. അതേസമയം പല പോളിംഗ് ബൂത്തുകളിലും വലിയ തോതിൽ വൈദ്യുതി തകരാറുകൾ ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. ആർ ജെ ഡി ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. പല മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടപടികൾ ബൂത്തുകളിൽ വൈദ്യുതി കൃത്യമായി എത്താത്തതിനെ തുടർന്ന് വ്യാപകമായി തടസ്സപ്പെടുകയോ അമാന്തം വരികയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പല വിധത്തിലുള്ള അട്ടിമറികളുടെയും ഭാഗമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകളുടെ ഭാഗമാണെന്ന് സംശയിക്കുന്നു എന്ന നിലയിൽ ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തകരും നേതാക്കളും പല വിധത്തിലുള്ള പരാതികളും ഉന്നയിച്ചിട്ടുണ്ട്. മറ്റു പലയിടങ്ങളിലും ബീഹാറിൽ വലുതും ചെറുതുമായ സംഘർഷങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വല്ലാത്ത രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ്, അതായത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിനെ അതിജീവിക്കാൻ, ഈ തെരഞ്ഞെടുപ്പിൽ മുന്നേറാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വോട്ട് ചോരി എന്ന ആരോപണം ജനമനസ്സുകളിലേക്ക് ആഴത്തിലെത്തിയിട്ടുണ്ട് എന്നതിൻ്റെ പ്രതിഫലനമായും അതുപോലെ തന്നെ ബി ജെ പി നടത്തുന്ന കള്ളക്കളികളെ ഞങ്ങൾ അതിജീവിച്ചു എന്നതിൻ്റെ തെളിവായും രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കും എടുത്തു കാണിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബി ജെ പി കേന്ദ്രങ്ങളിൽ പലയിടത്തും വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ബി ജെ പിയോട് ജനങ്ങൾക്ക് താല്പര്യമില്ലാത്തതിൻ്റെ, സ്ഥിരം വോട്ട് ബാങ്ക് പോലും ബി ജെ പിക്കൊപ്പം നിൽക്കാത്തതിൻ്റെ തെളിവായും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്കൊരു വലിയ മുന്നേറ്റമുണ്ടാകാനുള്ള സാധ്യത ഇന്ത്യ മുന്നണി ക്യാമ്പ് പ്രതീക്ഷയോടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പല എക്സിറ്റ് പോളുകളിലും എട്ടോ പത്തോ സീറ്റിൻ്റെയൊക്കെ വ്യത്യാസത്തിലാണ് എൻ ഡി എ അധികാരത്തിലേറുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ സർവേകളിലൊക്കെ തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകണം എന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ ജനങ്ങൾ കൂടുതലായി നൽകിയതും ഇന്ത്യ മുന്നണിക്ക് വലിയ പിന്തുണയുള്ള അല്ലെങ്കിൽ അവർക്ക് പ്രതീക്ഷ നൽകുന്ന വിഷയമാണ്. എന്തായാലും പോളിംഗ് ശതമാനം ഉയർന്നത് തങ്ങൾക്ക് ഗുണകരമാകും എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണിയുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ അത് വലിയ മാറ്റങ്ങൾക്ക് രാജ്യത്ത് തുടക്കം കുറിക്കും എന്ന കാര്യത്തിലും സംശയമില്ല.